ഹലോ ഡിയേഴ്സ്, എന്നൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോ ഒരു ഓഫർ വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് വളരെ ഫോർമൽ രീതിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ആയിരിക്കും ഓർഡേഴ്സ് എടുക്കുന്നത്. വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ഓഫർ വീഡിയോയ്ക്ക് ഉണ്ടാകത്തില്ല. ഇന്ത്യ പോസ്റ്റ് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. DTDCക്ക് extra 40 rupees shipping charge offer വീഡിയോസിൽ വരും കേട്ടോ. അപ്പം നമുക്ക് വേഗം ഓഫേഴ്സിലേക്ക് പോവാം. ക്ലിയറൻസ് സെയിലാണേ, അധികം സ്റ്റോക്ക് ഉണ്ടാവത്തില്ല. 1 or 2 pieces, 1 or 2 cut sizes ഒക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ശരി, വേഗം വീഡിയോയിലേക്ക്. അപ്പോൾ ആദ്യത്തെ ഐറ്റം തന്നെ വരുന്നത് ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ഒന്നോ രണ്ടോ സൈസേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല ഓഫറാണ്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡീപ്പ് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്, അതിലേക്ക് നല്ല രസമായിട്ട് പോട്ട് ഷേപ്പിൽ, ഇപ്പോൾ ഇതാണല്ലോ ട്രെൻഡ്, ബീഡ്സിന്റെ വർക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ലോക്കൽ വർക്കല്ല, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഇതാ ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട്, ഇതുണ്ട്, സൂപ്പർ ഫ്ലെയർ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ടൈ ചെയ്യാൻ ഉണ്ട് കേട്ടോ. ടൈസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലാർജും ഡബിൾ എക്സിന് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത ഓഫറാണ്. 599, 599. മിക്ക ഐറ്റംസും ഞാൻ എന്നും പറയുന്ന പോലെ ഹോൾസെയിൽ റേറ്റിലും താഴ്ന്നതായിരിക്കും. പിന്നെ പർച്ചേസ് റേറ്റിലൊക്കെ താഴ്ന്ന റേറ്റിലൊക്കെ വരാറുണ്ട്. ഒരു ഡാമേജസും ഇല്ല. 599 free shipping, L and double X, large and double X. Next വരുന്നത് ഒരു പ്രീമിയം കാറ്റലോഗിൽപ്പെട്ട കുർത്തിയാണ്. ഇതിൻ്റെ ഈ ഹാൻഡ് വർക്ക് നിങ്ങളൊന്ന് നോക്കി. ഈ ഒരു ഹാൻഡ് വർക്ക് തന്നെ നമുക്ക് 1000 റുപ്പീസ് റേറ്റ് വരും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ഫിനിഷിൽ ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഷിമ്മർ ജോർജറ്റ് അല്ലെ സിൽക്കി ജോർജറ്റ് എന്ന് പറയുന്ന ഫാബ്രിക്കാണ്. ഒരു ഡാമേജസോ ഡിഫക്റ്റോ ഒന്നുമില്ല. സൈസ് വരുന്നത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനോ സ്വന്തമായിട്ട് ഉപയോഗിക്കാനോ ഒക്കെ സൂപ്പറാണ്. ഫുൾ സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ആലിയ കട്ടാണ്. ബാക്ക് പോർഷൻ വരുന്ന എ ലൈൻ കട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു ഡീപ്പ് വൈൻ ഷെയ്ഡാണ്. സൂപ്പറാണ് കേട്ടോ. ഓഫർ റേറ്റ് വരുന്നത് 699, 699. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റിനേക്കാളും താഴ്ന്ന റേറ്റ് ആണ്. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ. നമ്മുടെ റേറ്റ് വന്നിരുന്നത് 899 ആണ് കേട്ടോ. 200 റുപ്പീസ് ഡിസ്കൗണ്ട് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഹോൾസെയിൽ റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. 699 free shipping. Next item വരുന്നത് medium, large, XL and double XL സൈസിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയലിലേക്ക് ത്രെഡ് വീവിങ്സ് ആണ് കംപ്ലീറ്റ്ലി പോയിരിക്കുന്നത്. ത്രെഡ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. എൻഡ് പോർഷന് കുഞ്ഞൊരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. പീറ്റർ പാൻ കോളറാണ്. നമ്മുടെ ഷോപ്പിൽ വന്ന എല്ലാ കസ്റ്റമേഴ്സും നല്ല ഒപ്പീനിയൻ പറഞ്ഞ ഐറ്റം ആണ്. ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല. നല്ല ക്വാളിറ്റി, അടിപൊളി സൗത്ത് കോട്ടൺ ഫാബ്രിക് ആണ്. 640 രൂപ മാത്രമേ വരുന്നുള്ളൂ. സൂപ്പർ ഓഫറാണ് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത്രയ്ക്ക് നമ്മൾ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. 640. നെക്സ്റ്റ് വരുന്നത് സെയിം തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ്. ഡീപ്പ് ഡാർക്ക് ആയിട്ടുള്ള navy blue shade, Peter Pan collar, A line cut, soft cotton material, completely weavings പോയിരിക്കുന്ന അടിപൊളി ഫ്ലെയർഡ് ആയിട്ടുള്ള എ ലൈൻ കട്ടാണ്. 599 ആണ് റേറ്റ് വരുന്നത്. 599 മസ്റ്റ് ബൈ വാവ് പ്രൈസ് ആണ് കേട്ടോ. അത് നല്ല കോട്ടൺ ആണേ.
590. Item വരുന്നത് ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ നല്ല കോട്ടൺ മെറ്റീരിയൽ. യോക്ക് ഏരിയയും കോട്ടൺ തന്നെയാണ്. ബ്ലാക്ക് ഷെയ്ഡ്, സെൻറ്ററിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് കുർത്തിയാണ്. റേറ്റ് വരുന്നത് 499, 499. ഐറ്റം വരുന്നത് നല്ല സോഫ്റ്റ് ജോർജറ്റിൽ heavy hand work, super finish ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, പാനൽ കട്ടാണ്. ഈ ഒരു ഹാൻഡ് വർക്ക് നിങ്ങൾ നോക്കി, ഇതിനകത്ത് എവിടെയും എന്ത് ഒരു ഡിഫക്റ്റോ ഡാമേജസോ ഉണ്ടോ? മീഡിയം മാത്രമേ ഉള്ളൂ. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. 46 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. അടിപൊളി ഫ്ലെയർ ഉള്ള പാനൽ കട്ട് കുർത്തിയാണ്. വേസ്റ്റിൽ ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മീഡിയം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 599, 599. Must buy and wow price ആണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ കലംകാരി പ്രിന്റോട് കൂടിയ വിത്തൗട്ട് ലൈനിങ്ങിലുള്ള കുർത്തിയാണ്. മീഡിയം ലാർജ്. യോക്ക് ഏരിയയിൽ brick red and orange shade, heavy hand work with beads and mirrors, side slitted straight cut. Medium large മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് ഫോർ. നെക്സ്റ്റ് വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. പ്രിന്റഡ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഉണ്ട്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെ നല്ല രസമുള്ള അടിപൊളി ഒരു ഫ്ലോറൽ പ്രിന്റഡ് ടോപ്പാണ്. യോക്ക് വരുന്നത് ഒരു അജ്രാക് പ്രിന്റ് ആണ്. മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. ജയ്പൂർ കോട്ടൺ ആണ്. 46 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം പീസ് വരുന്നത് 40 ഇഞ്ചസ് ലെങ്തിൽ നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, സൂപ്പർ ക്വാളിറ്റി ഉള്ള ബോട്ടമാണ്. ഇലാസ്റ്റിക് ആണ്. Top and bottom, unbeatable price 799. അത് ഒന്നാം തരം നേവി ബ്ലൂ ഷെയ്ഡ്, അടിപൊളി cotton material, 799, top and bottom ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ജയ്പൂർ കോട്ടണിലെ നല്ല ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. പ്രിന്റഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. Only medium size. Offer rate വരുന്നത് റെഡി ടു വെയർ സെറ്റ് ആണ്. വി നെക്കാണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ്, കണ്ടോ? ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആണ്. റെഡി ടു വിയർ ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. ഒരൊറ്റ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊക്കെ ഹ്യൂജ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. 40 ഇഞ്ചസ് ലെങ്തിൽ വിചിത്ര സിൽക്കിൻ്റെ തന്നെ ബോട്ടമാണ്, വിത്ത് ലൈനിങ് ആണ്. നമ്മുടെ ദുപ്പട്ട വരുന്നത് ഒരു സൈഡിൽ മാത്രം ഇങ്ങനെ ഹാൻഡ് വർക്കോട് കൂടിയ ദുപ്പട്ടയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 780, 780 രൂപയ്ക്ക് ഒരു fully stitched with lining ready to wear set. 750-ഏ ഉള്ളൂ കേട്ടോ. നല്ല ഒപ്പീനിയൻ കിട്ടിയ അടിപൊളി ജോർജറ്റിൽ ബ്യൂട്ടിഫുൾ ഫിനിഷിൽ എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്ന കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. നല്ല ഡീപ്പായിട്ടുള്ള ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. ബോട്ടം പീസ് വരുന്നത് heavy santoon fabric, lining attached ആണ്. പിന്നെ 39 to 40 inches length ഉള്ള ബോട്ടം, ഇലാസ്റ്റിക് ആണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് 2.5 metre length and വിഡ്ത്തുള്ള അടിപൊളി എംബ്രോയ്ഡറി വർക്കോട് കൂടിയ ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ സൂപ്പറായിട്ട് അത് ഫുൾ ദുപ്പട്ട ഇത് കൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എംബ്രോയ്ഡറി വർക്ക് സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളറ്. നമ്മുടെ റേറ്റ് 1240 something ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 980, 980-ന് georgette ready to wear ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള അടിപൊളി ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലുള്ള കുർത്തി മിസ് ചെയ്യരുത്. സ്റ്റിച്ച് ചെയ്താണ് കയ്യിലോട്ട് കിട്ടുന്നത്. 980. അടുത്തത് ഡീപ്പർ മെറൂൺ ഷെയ്ഡിൽ നമ്മളിപ്പോൾ കണ്ടതിന്റെ എക്സൽ സൈസിലുള്ള ഡീപ്പ് മെറൂൺ ഷെയ്ഡിലുള്ള കുർത്തി. ഇതിന്റെ എംബ്രോയ്ഡറി വർക്ക് ഉണ്ടോ? This is not cheap quality അല്ല, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. റെഡി ടു വിയർ സെറ്റ് ആണ്. എക്സൽ സൈസാണ്, ലാർജ് സൈസുകാർക്കും എടുക്കാൻ പറ്റും. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ദുപ്പട്ട ഒരു രക്ഷയില്ല. ഫുള്ളി എംബ്രോയ്ഡറി വർക്കോട് കൂടിയ സ്കാലപ്പ് ആൻഡ് ഫിനിഷ് ചെയ്തിരിക്കുന്ന അടിപൊളി ദുപ്പട്ട. ഫുള്ളി റെഡി ടു വെയർ ആയിട്ട് നമ്മൾ കൊണ്ടുവന്ന് ഇനി ഒരൊറ്റ എക്സൽ മാത്രമേ ബാക്കിയുള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 980, 980. നെക്സ്റ്റ് വരുന്നത് side slitted straight cut Jaipur cotton Kalamkari print. ഒരു മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. ഹാൻഡ് വർക്ക് ഉണ്ട് യോക്കിലേക്ക്. നല്ല രസമുള്ള കോട്ടൺ മെറ്റീരിയൽ, ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് ആൻഡ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന black. Only medium size, offer rate 480. Next വരുന്നത് ഓൾസോ കോഡ് സെറ്റ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട്, നല്ല കോട്ടൺ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ജയ്പൂർ കോട്ടൺ ആണ്. അതിലേക്ക് അജ്രക് പ്രിന്റ് ആണ്. Side slitted straight cut, same ഈ ഒരു ജയ്പൂറിന്റെ ഒത്തന്റിക് ആയിട്ടുള്ള പ്രിന്റ് ടോപ്പിന്റെ എൻഡിലേക്കും നമ്മുടെ സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് സെയിം ടോപ്പിന്റെ അതേ ഫാബ്രിക് ആൻഡ് അതേ പ്രിന്റോട് കൂടിയ 39 ഇഞ്ചസ് ലെങ്തിൽ വരുന്ന ബോട്ടമാണ്. ബോട്ടത്തിന്റെ എൻഡിലേക്കും ടോപ്പിന്റെ എൻഡിലെ സെയിം ജയ്പൂർ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല, 699, 699-നാണ് ഒരു ടോപ്പും ബോട്ടവും കിട്ടുന്നത്. ചുമ്മാ മേടിച്ച് വീട്ടിൽ നെയ്റ്റ് ഇട്ടാൽ പോലും വാല്യൂ ഫോർ മണിയാണ്. നെക്സ്റ്റ് വരുന്ന ഇപ്പം നമ്മൾ കണ്ടതിന് തന്നെ ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ബ്രിക്ക് റെഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ബ്രിക്ക് റെഡും റെഡിഷ് മെറൂണും എല്ലാം കൂടെ ചേർന്ന ഷെയ്ഡാണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അജ്രക് ആൻഡ് ജയ്പൂർ പ്രിന്റഡ് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട്, ടോപ്പിന്റെ എൻഡിലും നമ്മുടെ ജയ്പൂർ പ്രിന്റ് ഉണ്ട്. This is bottom, excellent quality, 699. അടിപൊളി ടോപ്പ് ആൻഡ് ബോട്ടം ആണ് വിത്ത് ലൈനിങ്. അടുത്തത് വരുന്നത് സെയിം തന്നെയാണ്. Side slitted straight cut Jaipur cotton, Jaipur print and Ajrakh printed കുർത്തിയാണ്. Code set ആണ്. മീഡിയവും എക്സലും അവൈലബിൾ ആണ്. എക്സൽ ഒരു കസ്റ്റമർ എടുത്തു വെച്ച് പേ ചെയ്യാണ്ട് പോയോണ്ട് വന്നതാണ്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ബോട്ടം പീസ് വരുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ് കേട്ടോ. ബ്ലാക്ക് ആണെങ്കിലും ബ്രിക്ക് ആണെങ്കിലും നേവി ബ്ലൂ ആണെങ്കിലും നല്ല ഡീപ്പ് ഷെയ്ഡ്സ് ആണ്. നേരെ പൊട്ടുമില്ല. കോട്ടൺ ആണ് മെറ്റീരിയൽ. 699 ഓഫർ റേറ്റ് ആണ്. കഴിഞ്ഞാലും അതുപോലെ തന്നെ ഇരിക്കുന്ന മെറ്റീരിയലാണ് റിങ്കിൾ റയോൺ. ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈൻ കട്ടാണ്. സോഫ്റ്റ് ആയിട്ടുള്ള റിങ്കിൾ റയോൺ വിത്ത് ബെൽറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഹാൻഡ് വർക്കിന്റെ ക്വാളിറ്റി അടിപൊളിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഓഫർ റേറ്റ് വരുന്നത് 580, 580 മസ്റ്റ് ബൈ ആണ് കേട്ടോ.
ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ ഒരു നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാണ്. ഭയങ്കര രസമുള്ള pink shade. Beads and heavy hand വർക്കാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സും ബാക്കിൽ എ ലൈൻ കട്ടും ആയതുകൊണ്ട് തന്നെ വണ്ണം ഒന്നും ഒട്ടും തോന്നത്തില്ല. സോഫ്റ്റ് മെറ്റീരിയലാണ്. മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 580. ഇതൊക്കെ ഒറ്റ പീസസേ ഉള്ളൂ കേട്ടോ. ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഏതെടുത്താലും അടിപൊളിയാണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. Dispatch within 2 working days. എല്ലാവരുടെയും സപ്പോർട്ട് നന്ദി. Next video Tuesday tomorrow evening 8:30. ഒരുപാട് മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള രണ്ട് ടൈപ്പ് ഓഫ് കുർത്തീസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. 800 ബിലോ ആണ് റേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം മിസ് ചെയ്യാണ്ട് വീഡിയോ കാണണം. ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ ഓൾ പ്രസ് ചെയ്യണം. ഇൻസ്റ്റാ പേജ് നമ്മുടെ ഫോളോ ചെയ്താൽ ഫീഡ്ബാക്ക് വെയർ ചെയ്തിരിക്കുന്ന ഫോട്ടോസൊക്കെ സെപ്പറേറ്റ് കാണാൻ പറ്റും. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Thank you so much.